ജോയി എന്ന് നാട്ടുകാർ സ്നേഹത്തോടെ വിളിക്കും. ഒരു ഓട്ടോ ഡ്രൈവർ മാത്രമല്ല, ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന കഴിവിനുടമ. എന്നാൽ വളരെ കുറച്ചുപേർ മാത്രം ആ കഴിവ് കാണുകയും അംഗീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുവെന്നറിഞ്ഞപ്പോൾ ഭാവിയുടെ നല്ലൊരു കലാകാരനെ ഇനിയും ഒത്തിരി പേർ അറിയുവാനുണ്ടെന്ന വസ്തുതയാണ് അദ്ദേഹത്തെ നേരിൽ കാണുക എന്ന ആശയത്തിന്റെ ഉദയം.
എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ. എൻ്റെ പേര് ജോയി എന്നാണ്. ഞാനിവിടെ താമസിക്കുന്നത് ട്രിവാൻഡ്രത്ത് മൺവിള. പിന്നെ ഇപ്പോൾ സംഗീതത്തിലോട്ട് വന്നതെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ സംഗീതത്തിലോട്ടായിട്ട് വന്നതൊന്നുമില്ല. ഇടയ്ക്ക് ഈ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലുമൊക്കെ പാട്ടൊക്കെ പാടിയിടും. സംഗീതമായിട്ട് ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല, കൊണ്ട് പഠിക്കാനുള്ള സാഹചര്യ സാഹചര്യങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ എന്തോ ദൈവം തന്ന ഒരു കഴിവാണെന്ന് തോന്നുന്നു. ഞാൻ ചെറുതായിട്ട് പാട്ട് പാടും, ചില പാട്ട് എല്ലാം. പിന്നെ സംഗീതം പഠിക്കാത്തതിൻ്റെ ഒരു ഒരു കുറവും ആ ഒരു എന്താ പറയുക ഒരു വിഷമവും ഇപ്പോഴും മനസ്സിലുണ്ട്. ഇനിയിപ്പം നമ്മൾ ഒന്നും നടക്കത്തില്ല. നമ്മൾ ചെറിയ പ്രായത്തിൽ നമ്മൾ ഇതുപോലെ ഓട്ടോയും കൊണ്ടൊക്കെ ഇറങ്ങി ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ആയപ്പോൾ പിന്നെ നമ്മളും ഈ കലാപരമായിട്ട് അങ്ങോട്ടേക്ക് ഒന്നും പോകാനുള്ള സാഹചര്യമല്ലായിരുന്നു നമ്മുടെ. എത്ര ദൂരത്തിലാണോ, എത്ര ദൂരത്തിലാണോ ആറ്റക്കിളിയുടെ നോക്കും പറച്ചിലും പുഞ്ചിരിയും കൊച്ചു നുണക്കുഴിയും ആ ഇഷ്കിൻ്റെ നെക്കുവിളക്കിൻ വെളിച്ചമാണുള്ളിങ്ങിരുട്ടറയിൽ. ആ കണ്ണിൻ്റെ തുമ്പത്തെ തുള്ളിയാണെന്നുടെ കൽവിൻ മരുപ്പറമ്പിൽ. പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം. ഞാനിപ്പോൾ പാട്ടുകൾ പാടുന്നെങ്കിലും അത് വേറെ ഒന്നും ഒന്നിനും ഒരിടത്തും ടി വി ചാനലിൽ ഒന്നിനും ശ്രമിച്ചിട്ടില്ല ഇതുവരെ. ഓരോടത്തും ഞാൻ പോയിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ശ്രുതി ശുദ്ധമല്ലാത്തതുകൊണ്ട് നമ്മൾ ഒരിടത്തും പോയിട്ട് കാര്യമില്ല. പിന്നെ ചില നമ്മുടെ യേശുദാസിൻ്റെ പാട്ടുകൾ, ഈ ചില പാട്ടുകളൊക്കെ ഈ നമ്മുടെ എന്താ പറയുക ഹമ്മിങ്ങും സ്വരങ്ങളും ഒന്നും ഇല്ലാത്ത പാട്ടുകളൊക്കെ അത് ഞാൻ ഏകദേശം ഒന്ന് ഒരു എൺപത് ശതമാനമെങ്കിലും ഞാനത് കറക്റ്റായി ഞാൻ പാടും. ശ്രുതി തെറ്റാതെയൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പാടാൻ ശ്രമിക്കും. എനിക്കങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഞാൻ ഒരു പാട്ട് പാടിയാലും ഈ വൾഗറായിട്ട് ഞാൻ പാടാൻ ശ്രമിക്കില്ല. അറിയാമെന്നുള്ള പാട്ട് രണ്ട് വരിയായിരുന്നാലും നല്ലവണ്ണം പാടാൻ അറിയാമെന്നെങ്കിൽ മാത്രമേ ഞാൻ പാടി ഇടാറുള്ളൂ. പൂത്തു നിന്ന കടമ്പിലെ പുഞ്ചിരിപ്പൂമൊട്ടുകൾ ആരാമ പന്തലിൽ വീണു പോയെന്നോ. എനിക്ക് സംഗീതം പഠിക്കാത്തതിൻ്റെ ഒരു ഒരു വിഷമം കൊണ്ടാണ്, വിഷമമെന്നല്ല, അത് ഒരു നമുക്ക് സ്റ്റേജിൽ പോയാൽ ഒരു ചാനലിൽ പോയാൽ അങ്ങനെ പെർഫോമൻസ് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ എൻ്റെ കഴിവിൻ്റെ പരമാവധി എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, ജോയ് മൻവിള എന്നുണ്ട്. അതിലൊക്കെ കുറേ പാട്ടൊക്കെ എപ്പോഴും പാടിയിട്ട് ആൾക്കാർ കാണുന്നുണ്ട്. പാട്ടിൻ്റെ തുടക്കമായിട്ട് അങ്ങനെയൊന്നുമില്ല. ഞാൻ പറഞ്ഞ കുഞ്ഞു പ്രായത്തിലൊക്കെ വീട്ടിൽ കിടന്ന് ഉറക്കെ ഒച്ചത്തിലൊക്കെ കിടന്ന് പാടും ഞാൻ. അപ്പുറത്ത് അവിടെ അയൽവക്കത്തുള്ള വീട്ടുകാർ രാത്രിയൊക്കെ ആകുമ്പോൾ വിളിച്ച് ചോദിക്കും, എന്തുവാടാ കാണിക്കുന്നതൊക്കെ. ഞാൻ ഉറച്ച് കിടന്ന് പാടും. എത്ര വീട് അകലെയുള്ള വീട്ടിലെ ചേച്ചിയാണ് വിളിച്ച് ചോദിക്കുന്നത്, ചെവി കേൾക്കാൻ സമ്മതിക്കില്ല എന്നുണ്ട്. ആ ഒരു ഇതൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ അങ്ങനെയൊക്കെ പാട്ട് പാടി തുടങ്ങിയതാണ്. പിന്നെ അന്നൊക്കെ നമ്മുടെ ഇപ്പം ഇപ്പോഴുള്ള ജനറേഷൻ നമ്മുടെ പിള്ളേരെയൊക്കെ നമുക്ക് എന്തും, എനിക്ക് രണ്ട് പിള്ളേരാണ്, നമുക്ക് എന്തും പഠിപ്പിക്കാൻ നമുക്ക് മനസ്സുണ്ട്. പക്ഷെ നമ്മ അമ്മ അമ്മമാരൊന്നും നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് ആ സമയത്തൊന്നും അറിയത്തില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെയൊക്കെ പാടി പാടി ചെറുതായിട്ട് പാടി പാടി വന്ന് പിന്നെ എന്തോ ഏതോ ഒരു സമയത്ത് എനിക്കിങ്ങനെ ഒരു കഴിവുണ്ടെന്ന് തോന്നി. അങ്ങനെയൊക്കെയാണ് പിന്നെ എല്ലാവരും പാ ചില നമ്മളെ ചെറിയ ചെറിയ പ്രോഗ്രാമും അങ്ങനെയുള്ള കാര്യങ്ങളിൽ, വലിയ സ്റ്റേജൊന്നുമല്ല, അങ്ങനെയൊക്കെ ചിലർ ഞാൻ പാടും എന്നറിഞ്ഞുകൊണ്ട് എടാ ഒരു പാട്ട് പാടണമെന്ന് പറഞ്ഞ് മൈക്ക് തന്ന് അങ്ങനെയൊക്കെ പാടി പാടി അങ്ങനെ ഇപ്പോൾ വീട്ടിനടുത്തൊക്കെ ഉള്ള ഒരു ആ ഒരു ഗായകനെന്ന് പറഞ്ഞുള്ളൊരു പേര് തന്നിരിക്കുകയാണ്. അനുരാഗമോലും കിനാവിൽ കിളിപാടുന്നതപരാധമാണോ, ഇരുളിൽ വിതുമ്പുന്ന പൂവേ നീ വിടരുന്നതപരാധമാണോ. അനുസരിച്ച് പറയാം.
ഇത് കൂടാതെ എന്ത് വർക്ക് ചെയ്യും?
ആ
വണ്ടിയോട്ടം, ബാക്കി ഡീറ്റെയിൽ എല്ലാം.
ആ ഞാൻ പിന്നെ ഈ ആ ഇപ്പം നിങ്ങൾ കണ്ടിട്ടുള്ള വീഡിയോസിൽ ആർട്ട് വർക്കൊക്കെ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അതും ഒരിടത്തും പോയി പഠിച്ചിട്ടൊന്നുമല്ല. പല യൂട്യൂബിൽ നമ്മൾ സെർച്ച് ചെയ്താൽ തന്നെ ഏകദേശമുള്ള എന്ത് കാര്യവും നമുക്കറിയാൻ പറ്റുമല്ലോ. അപ്പോൾ പിന്നെ അത് മാത്രം പോരാ, നമുക്കൊരു കഴിവും കൂടെ വേണം. എന്തോ ദൈവം സഹായിച്ച് അങ്ങനെ ഒരു കഴിവ് കിട്ടി. ഞാൻ ആർട്ട് വർക്ക് മിക്ക സ്ഥലത്തും നമ്മുടെ ഒരു സ്കൂളിലൊക്കെ എന്നെ വർക്കിന് ഞാനാണ് ചെയ്തൊക്കെ കൊടുക്കുന്നത്. പിന്നെ ഞാൻ വരയ്ക്കുന്ന വീഡിയോസും നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ, ഞാൻ വരയ്ക്കും.
ചില വീടുകളിലൊക്കെ വർക്കുകൾ കിട്ടുമ്പോൾ അവരുടെ വീടുകളിൽ ചുമരെഴുത്തും ചുമരിൽ പടങ്ങൾ വരയ്ക്കാൻ വിളിക്കും. അങ്ങനെ ഇഷ്ടം പോലെയൊക്കെ പോയി വരച്ചിട്ടുണ്ട്. പിന്നെ അതൊന്നും എനിക്ക് ഒരു ജീവിതമാർഗമായിട്ട് ഇന്ന് ഞാൻ ഈ ഇപ്പോൾ പാട്ടായിരുന്നാലും ഈ ആർട്ട് വർക്കായിരുന്നാലും പിന്നെ ഈ വരപ്പായിരുന്നാലും ഇതുവരെ നമുക്കൊരു ജീവിതമാർഗമായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. എല്ലാം എനിക്കൊരു ഒരു കഴിവും എനിക്ക് ഒരു നൂറ് ശതമാനം അല്ലേ തൊണ്ണൂറ് തൊണ്ണൂറ് ശതമാനം ഇല്ല. എല്ലാവരും അമ്പത് ശതമാനം. എല്ലാവരും പറയും അവൻ വരയ്ക്കും പാടും. പക്ഷേ എനിക്ക് കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഒന്നിനും പോവാത്തത്. ഇപ്പോൾ വലിയ വലിയ വർക്കിനൊക്കെ നമ്മളെ വിളിച്ചാലും നമ്മൾ ചിലപ്പോൾ നമുക്കൊരു ചമ്മലും ഫുള്ള് അറിഞ്ഞുകൂടാത്തതിൻ്റെ ആ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ പിന്നെ ഇപ്പോഴും ഓട്ടോറിക്ഷ നമ്മളെ ജീവനാണ്. അതുകൊണ്ട് ഓട്ടോ നമ്മൾ അരി വാങ്ങിക്കണമെങ്കിൽ ഇത് ഓടിയല്ലേ പറ്റത്തുള്ളൂ. അപ്പം പിന്നെ അങ്ങനെ ജീവിച്ചു പോകുന്നു. ഓട്ടോറിക്ഷ ഉള്ളതുകൊണ്ട് അങ്ങനെ ജീവിച്ചു പോകുന്നു. പിന്നെ ഇടയ്ക്കൊക്കെ പോകും കേട്ടോ വരയ്ക്കാനും എല്ലാം. നമ്മളെ ഈ ജീവിതമാർഗം ഇതായിട്ട് എടുത്തിട്ടില്ലെന്നേ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാം പുറകിലുണ്ട്. നമ്മൾ ഒരിക്കലും നമ്മളെ കല കളയത്തില്ല. ഈ പറയും പോലെ പാട്ട് പഠിക്കാത്തത് കൊണ്ട് വേറെ എങ്ങോട്ടും ചെന്ന് ചാൻസും ചോദിക്കാൻ പറ്റത്തില്ല. പിന്നെ ഇതുപോലെ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ പാടി ഇടുന്നത് കണ്ടിട്ടൊക്കെ ആൾക്കാർ മെസ്സേജും ഇതൊക്കെ അയക്കുന്നുണ്ട്, കൊള്ളാടാന്നും പറഞ്ഞിട്ടൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതൊക്കെ കേൾക്കുമ്പോൾ ഒരു സന്തോഷം. പിന്നെ വീണ്ടും വീട്ടിൽ ഇരുന്ന് ഓട്ടോയ്ക്കകത്തൊക്കെ ഇരുന്ന് ഓരോ വീഡിയോസൊക്കെ ഇടും. പിന്നെ ഇതൊക്കെ ഒരു എന്നെ സംബന്ധിച്ച് ഇതൊരു എനിക്കൊരു സന്തോഷമാണ്. നമ്മുടെ ഈ ഒരു ജീവിതമല്ലേ ഉള്ളൂ. ഇപ്പോൾ ഓട്ടോ ആയിരുന്നാലും രാവിലെ എടുത്തുകൊണ്ട് പോകുന്നു, വൈകിട്ട് തിരിച്ച് വരുന്നു, ആഹാരം കഴിക്കുന്നു, ഉറങ്ങുന്നു. ഇതിനപ്പുറം എന്തെങ്കിലും വേണ്ടേ? നമുക്ക് ഉള്ള കഴിവുകൊണ്ട് നമ്മളിങ്ങനെ പോകുന്നു, ജീവിച്ച് പോകുന്നു. ജീവിച്ചെന്നല്ല, അറിയാവുന്നത് ഉള്ള ഉള്ളതുകൊണ്ട് നമ്മൾ അത് അത് ഉള്ളിൽ നിന്നങ്ങ് മായാതെ നമ്മൾ ഒരു ചെറിയ ആരെങ്കിലും ഇപ്പോൾ മൂന്ന് പേര് ഇരിക്കുന്ന സ്ഥലത്ത് എടാ ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ നമ്മൾ ധൈര്യമായിട്ട് പാടും. നമുക്കങ്ങനെ ഒരു ചമ്മലൊന്നുമില്ല. അങ്ങനെയൊക്കെ പോകുന്നു. എന്നെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒന്നിന് ഇപ്പം ഒന്നിനോ മെയിനായിട്ടൊന്ന് ഈ ചാനലിലോ പ്രോഗ്രാമിനോ ഒന്നും ഞാനായിട്ട് പോകാത്തതാണ്. പലരും പറയുന്നു, ഫ്രണ്ട്സൊക്കെ പറയുന്നുണ്ട് ഈ ചാനലിലെ പരിപാടിക്കൊക്കെ പോകുന്ന. അത് നമ്മുടെ ചേട്ടന്മാരൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അത് ഈ ഐഡിയ സ്റ്റാർ സിംഗറൊക്കെ വന്ന സമയത്തൊക്കെ ഞാൻ പാട്ട് പാടുമായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ കൂട്ടുകാരൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്, എടാ പോ പോ പോ. പിന്നെ മഴവിൽ മനോരമയിൽ എനിക്ക് പക്ഷേ ഞാൻ ഈ സംഗീതം പഠിക്കാത്തതിൻ്റെ ആ ഒരു മനസ്സിലുള്ളതുകൊണ്ട് എനിക്ക് പോകാൻ പറ്റത്തില്ല. ഞാൻ എനിക്ക് പോകാൻ തോന്നത്തില്ല. അവിടെ ചെന്ന് നമ്മൾ നാണം കെട്ടണ എന്തിനും പറഞ്ഞു. ഇപ്പം ഈ ഇപ്പം ഈ ഷോർട്സ് വന്നതിന് ശേഷമാണ് എനിക്ക് കുറച്ചുകൂടെ ഈ പാടാനുള്ള ഒരു ഇത് വന്നത്. പൂർണ്ണമായിട്ടും അറിയാമെന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ഞാൻ പോകത്തുള്ളൂ.
മറന്നുവോ പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു. മറന്നുവോ പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു. അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ, അകലേക്കൊഴുകുന്ന പുഴയാം നിന്നെ ഞാൻ മനസ്സിൽ കടന്നു വച്ചു. വെറുതെ മറന്നുവോ പൂമകളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചോ. സപ്പോർട്ടെന്ന് പറയുന്നത് സപ്പോർട്ട് എല്ലാവരും, ഞാൻ പറഞ്ഞില്ലേ, കൂട്ടുകാരും വീട്ടുകാരും എല്ലാവരും ഉണ്ട്. നമ്മളെ പ്രശ്നമെന്ന് പറഞ്ഞാൽ അരി പ്രശ്നമല്ലേ നമ്മുടെ മെയിൻ പ്രശ്നം. അതുകൊണ്ട് നമുക്കത് ഇപ്പം പിള്ളേരും വൈഫും കുടുംബമൊക്കെ ഉള്ളതുകൊണ്ട് അത് അത് പോയിട്ടേ ഉള്ളൂ എന്തും. ഞാൻ പിന്നെ വരയ്ക്കും. ചില വീടുകളിലൊക്കെ വർക്കുകൾ കിട്ടുമ്പോൾ അവരുടെ വീടുകളിൽ ചുമരെഴുത്തും ചുമരിൽ പടങ്ങൾ വരയ്ക്കാൻ വിളിക്കും. അങ്ങനെ ഇഷ്ടം പോലെയൊക്കെ പോയി വരച്ചിട്ടുണ്ട്. പിന്നെ അതൊന്നും എനിക്ക് ഒരു ജീവിതമാർഗമായിട്ട് ഇന്ന് ഞാൻ ഈ ഇപ്പോൾ പാട്ടായിരുന്നാലും ഈ ആർട്ട് വർക്കായിരുന്നാലും പിന്നെ ഈ വരപ്പായിരുന്നാലും ഇതുവരെ നമുക്കൊരു ജീവിതമാർഗമായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. എല്ലാം എനിക്കൊരു ഒരു കഴിവും എനിക്ക് ഒരു നൂറ് ശതമാനം അല്ലേ തൊണ്ണൂറ് തൊണ്ണൂറ് ശതമാനം ഇല്ല. എല്ലാവരും അമ്പത് ശതമാനം. എല്ലാവരും പറയും അവൻ വരയ്ക്കും, പാടും. പക്ഷേ എനിക്ക് കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഒന്നിനും പോവാത്തത്. ഇപ്പോൾ വലിയ വലിയ വർക്കിനൊക്കെ നമ്മളെ വിളിച്ചാലും നമ്മൾ ചിലപ്പോൾ നമുക്കൊരു ചമ്മലും ഫുള്ള് അറിഞ്ഞുകൂടാത്തതിൻ്റെ ആ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ പിന്നെ ഇപ്പോഴും ഓട്ടോറിക്ഷ നമ്മളെ ജീവനാണ്. അതുകൊണ്ട് ഓട്ടോ നമ്മൾ അരി വാങ്ങിക്കണമെങ്കിൽ ഇത് ഓടിയല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ പിന്നെ അങ്ങനെ ജീവിച്ചു പോകുന്നു. ഓട്ടോറിക്ഷ ഉള്ളതുകൊണ്ട് അങ്ങനെ ജീവിച്ചു പോകുന്നു. പിന്നെ ഇടയ്ക്കൊക്കെ പോകും കേട്ടോ വരയ്ക്കാനും എല്ലാം. നമ്മളെ ഈ ജീവിതമാർഗം ഇതായിട്ട് എടുത്തിട്ടില്ലെന്നേ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാം പുറകിലുണ്ട്. നമ്മൾ ഒരിക്കലും നമ്മളെ കല കളയത്തില്ല. ഈ പറയും പോലെ പാട്ട് പഠിക്കാത്തത് കൊണ്ട് വേറെ അങ്ങോട്ടും ചെന്ന് ചാൻസും ചോദിക്കാൻ പറ്റത്തില്ല.
ഇരുളിൽ വിതുമ്പുന്ന പൂവേ, നീ വിടരുന്നതപരാധമാണോ?
പിന്നെ ഇതുപോലെ ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ പാടി ഇടുന്നത് കണ്ടിട്ടൊക്കെ ആൾക്കാർ മെസ്സേജും ഇതൊക്കെ അയക്കുന്നുണ്ട്, കൊള്ളാടാന്നും പറഞ്ഞിട്ടൊക്കെ പറയുന്നുണ്ട്.
ഈ മണ്ണിലെങ്ങുമേ ആലംബമില്ലേ, ഈ മണ്ണിലെങ്ങുമേ ആലംബമില്ലേ?
പിന്നെ അതൊക്കെ കേൾക്കുമ്പോൾ ഒരു സന്തോഷം. പിന്നെ വീണ്ടും വീട്ടിൽ ഇരുന്ന് ഓട്ടോയ്ക്കകത്തൊക്കെ ഇരുന്ന് ഓരോ വീഡിയോസൊക്കെ ഇടും. പിന്നെ ഇതൊക്കെ ഒരു എന്നെ സംബന്ധിച്ച് ഇതൊരു എനിക്കൊരു സന്തോഷമാണ്. നമ്മുടെ ഈ ഒരു ജീവിതമല്ലേ ഉള്ളൂ.
നിഴലായി നിലാവിൻ മാറിൽ വീഴാൻ വെറുതെ ഉറങ്ങുമ്പോഴും
ഇപ്പോൾ ഓട്ടോ ആയിരുന്നാലും രാവിലെ എടുത്തുകൊണ്ട് പോകുന്നു, വൈകിട്ട് തിരിച്ച് വരുന്നു, ആഹാരം കഴിക്കുന്നു, ഉറങ്ങുന്നു. ഇതിനപ്പുറം എന്തെങ്കിലും വേണ്ടേ? നമുക്ക് ഉള്ള കഴിവുകൊണ്ട് നമ്മളിങ്ങനെ
മംഗളങ്ങളല്ലും
പോകുന്നു, ജീവിച്ച് പോകുന്നു. ജീവിച്ചെന്നല്ല, അറിയാവുന്നതുള്ള ഉള്ളതുകൊണ്ട് നമ്മൾ അത് അത് ഉള്ളിൽ നിന്നങ്ങ് മായാതെ നമ്മൾ ഒരു ചെറിയ ആരെങ്കിലും ഇപ്പോൾ മൂന്ന് പേര് ഇരിക്കുന്ന സ്ഥലത്തെടാ ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ നമ്മൾ ധൈര്യമായിട്ട് പാടും. നമുക്കങ്ങനെ ഒരു ചമ്മലൊന്നുമില്ല, അങ്ങനെയൊക്കെ പോകുന്നു.